സമീപകാലത്ത് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ രണ്ട് പുതിയ വ്യോമ പ്രതിരോധ മിസൈലുകളുടെ പരീക്ഷണം നേരിട്ട് നിരീക്ഷിച്ചത് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയും അമേരിക്കയും സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതിനിടെയുള്ള ഈ നീക്കം മേഖലയിലെ പിരിമുറുക്കം വർദ്ധിപ്പിക്കുക മാത്രമല്ല, കിം ഭരണകൂടത്തിന്റെ പ്രതിരോധ നയങ്ങളിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ വ്യക്തമായ സൂചനയും നൽകുന്നുണ്ട്. ഈ മിസൈൽ പരീക്ഷണം ഉത്തര കൊറിയയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കിം ജോങ് ഉന്നിന്റെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ തുടങ്ങിയ വ്യോമ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഈ മിസൈലുകൾക്ക് കഴിയുമെന്ന് ഉത്തര കൊറിയയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ KCNA റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഈ പരീക്ഷണം നടന്നത് ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെ മ്യൂങ് ജപ്പാൻ സന്ദർശിക്കുന്ന സമയത്തായിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ആണവ ഭീഷണികൾ ഉൾപ്പെടെയുള്ള പൊതുവായ വെല്ലുവിളികളെ നേരിടാൻ അമേരിക്കയുമായുള്ള ത്രികക്ഷി പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെന്നും ഈ കൂടിക്കാഴ്ചയിൽ ഇരു നേതാക്കളും പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതിനോടുള്ള ഒരു നേരിട്ടുള്ള മറുപടിയായിട്ടാണ് ഉത്തര കൊറിയയുടെ ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. ഇത് മേഖലയിലെ സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കാനുള്ള സാധ്യതയുമുണ്ട്. മിസൈൽ പരീക്ഷണങ്ങൾക്ക് പിന്നാലെ കിം ഭരണകൂടം റഷ്യയുമായുള്ള തങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കുകയാണ്. അമേരിക്ക എതിർക്കുന്ന രാജ്യങ്ങളുമായി സഹകരിക്കുക എന്ന തങ്ങളുടെ വിദേശ നയത്തിന്റെ ഭാഗമായി റഷ്യയ്ക്ക് മുൻഗണന നൽകുന്നത് തുടരുമെന്നും ഉത്തര കൊറിയ വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് സഹായം നൽകിയ ഉത്തര കൊറിയൻ സൈനികരെ കിം അടുത്തിടെ ആദരിച്ചത് ഈ ബന്ധത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അനുസരിച്ച് യുദ്ധത്തിനായി ആയിരക്കണക്കിന് സൈനികരെയും പീരങ്കികളും ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെയുള്ള വലിയ ആയുധങ്ങളും ഉത്തര കൊറിയ റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ട്. ഈ സഹകരണം കീമിന്റെ ആണവായുധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യ റഷ്യയിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന ആശങ്കകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. ഉത്തര കൊറിയയുടെ പഴകിയ വ്യോമ റഡാർ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ റഷ്യ സാങ്കേതിക വിദ്യ നൽകിയേക്കാമെന്ന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഈ സൈനിക സാങ്കേതിക കൈമാറ്റം ഉത്തര കൊറിയയുടെ പ്രതിരോധ ശേഷിയിൽ ഒരു വലിയ മാറ്റം വരുത്താനുള്ള സാധ്യതയുമുണ്ട്. റഷ്യയുമായുള്ള ഈ വർദ്ധിച്ചു വരുന്ന സഹകരണം ഉത്തര കൊറിയയെ ആണവ നിരായുധീകരണത്തിന് പ്രേരിപ്പിക്കാനുള്ള അമേരിക്കയുടെയും ദക്ഷിണ കൊറിയയുടെയും ദീർഘകാല ശ്രമങ്ങൾക്ക് കടുത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ഈ സഹകരണം കാരണം ഉത്തര കൊറിയ ആണവ മിസൈൽ പദ്ധതികളിൽ നിന്ന് പിന്തിരിയുമെന്ന് പ്രതീക്ഷിച്ച് അമേരിക്കയുമായി നടത്തിവന്ന ചർച്ചകൾക്ക് സാധ്യത കുറവാണ്. കിം ഭരണകൂടം ഈ നീക്കങ്ങളിലൂടെ രാജ്യത്തിന്റെ പരമാധികാരവും സുരക്ഷയും ഉറപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. ആണവ നിരായുധീകരണ വിഷയങ്ങളിൽ സ്വന്തം നിലപാടുകൾ ഉറപ്പിച്ചു നിൽക്കുകയും റഷ്യയുമായി തന്ത്രപരമായി സൈനിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന കിം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉത്തര കൊറിയയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നു. ഇത് മേഖലയിൽ ഒരു പുതിയ ശക്തി സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. കിം ജോങ് ഉന്നിന്റെ ആണവായുധ ശേഷി ദ്രുതഗതിയിൽ വികസിപ്പിക്കാനുള്ള ആഹ്വാനം കൊറിയൻ ഉപദ്വീപിലെ സമാധാന ശ്രമങ്ങൾക്ക് കനത്ത വെല്ലുവിളിയായിരിക്കുകയാണ്. US ദക്ഷിണ കൊറിയ സംയുക്ത സൈനിക അഭ്യാസങ്ങളെ തുടർന്നാണ് കീമിന്റെ ഈ പ്രസ്താവന. ഇതൊരു പുതിയ യുദ്ധത്തിന് തിരികൊളുത്താനുള്ള ഏറ്റവും വ്യക്തമായ സൂചനയാണെന്നും അദ്ദേഹം വിലയിരുത്തുന്നു. ഒരു വശത്ത് സമാധാന ചർച്ചകൾക്ക് സാധ്യത തുറന്നിട്ട് ദക്ഷിണ കൊറിയയുടെ പുതിയ ഭരണകൂടം ശ്രമിക്കുമ്പോൾ മറുവശത്ത് ഉത്തര കൊറിയയുടെ സൈനിക നിലപാടുകൾ കൂടുതൽ കടുപ്പമുള്ളതാകുന്നു.
പൊഹോൻ എന്ന നാവിക യുദ്ധക്കപ്പൽ സന്ദർശിക്കവെയാണ് കിം ഈ നിർണായക പ്രസ്താവന നടത്തിയത്. യുഎസും ദക്ഷിണ കൊറിയയും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസങ്ങൾ ഒരു യുദ്ധം തുടങ്ങാനുള്ള ഏറ്റവും വ്യക്തമായ സൂചനയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യം നിലവിലെ സൈനിക സിദ്ധാന്തത്തിലും പ്രയോഗത്തിലും സമൂലനവും വേഗത്തിലുമുള്ളതുമായ മാറ്റം വരുത്താനും ആണവവൽക്കരണം ദ്രുതഗതിയിൽ വികസിപ്പിക്കാനും ഉത്തര കൊറിയയെ പ്രേരിപ്പിക്കുന്നുവെന്നും ഔദ്യോഗിക കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി റിപ്പോർട്ടും ചെയ്തു. ഈ പ്രസ്താവനയിലൂടെ ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതികൾക്ക് ലഭിക്കുന്ന ഉയർന്ന മുൻഗണന കിം ലോകത്തിന് മുന്നിൽ തുറന്നുകാട്ടി. നാവികസേനയെ ഹൈടെക്കായും ആണവ സജ്ജീകരണങ്ങളോടെ മാറ്റുന്നതിനുള്ള ദൗത്യങ്ങൾ കൃത്യമായി പുരോഗമിക്കുന്നതിൽ അദ്ദേഹം സംതൃപ്തി പ്രകടിപ്പിച്ചു. ഉത്തരകൊറിയയുടെ ആണവായുധ ഭീഷണികളെ നേരിടാൻ ലക്ഷ്യമിട്ടാണ് അമേരിക്കയും ദക്ഷിണ കൊറിയയും വാർഷിക സംയുക്ത സൈനിക അഭ്യാസം ആരംഭിച്ചത്. 11 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ അഭ്യാസങ്ങളിൽ വലിയ തോതിലുള്ള ലൈവ് ഫയർ പരിശീലന പരിപാടികളും ഉൾപ്പെടുന്നുണ്ട്. ഇതിനൊരു പ്രതിരോധ അഭ്യാസം എന്നാണ് US army വിശേഷിപ്പിച്ചത്. എന്നാൽ ഉത്തരകൊറിയ ഇതിനെ തങ്ങളുടെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള പ്രകോപനമായിട്ടാണ് കാണുന്നത്. ഈ സൈനിക അഭ്യാസങ്ങൾ കൊറിയൻ ഉപദ്വീപിൽ സംഘർഷം വർദ്ധിപ്പിക്കാനും പ്രാദേശിക സമാധാനത്തിന് ഭീഷണി ഉണ്ടാക്കാനും സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകരും വിലയിരുത്തുന്നു. ഈ സംഘർഷങ്ങൾക്കിടയിലും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ചെ മ്യൂങ് ഒരു വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ രാഷ്ട്രീയ വ്യവസ്ഥയെ ബഹുമാനിക്കണമെന്നും ജൂണിലെ തിരഞ്ഞെടുപ്പിന് ശേഷം മുൻവ്യവസ്ഥകളില്ലാതെ ഉത്തര കൊറിയയുമായി ചർച്ചകൾ തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. മുൻ പ്രസിഡന്റിന്റെ കടുത്ത നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കണ്ടെത്താനുള്ള സാധ്യതകൾ ലീ തുറന്നിടുന്നു. ദക്ഷിണ കൊറിയയുടെ ഈ മയപ്പെട്ട സമീപനം ഉത്തര കൊറിയയുടെ സൈനിക നിലപാടുകളിൽ മാറ്റം വരുത്തുമോ എന്നും ലോകം ഉറ്റുനോക്കുന്നു. എന്നിരുന്നാലും ദക്ഷിണ കൊറിയയുമായി ബന്ധം മെച്ചപ്പെടുത്താൻ താൽപ്പര്യമില്ലെന്ന് കീമിന്റെ സഹോദരി കിം യോ ജോങ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങളുടെയും അതിർത്തിക്ക് സമീപം സ്ഥാപിച്ചിട്ടുള്ള പ്രൊപ്പഗണ്ട ലൗഡ് സ്പീക്കറുകൾ നീക്കം ചെയ്യുകയാണെന്ന റിപ്പോർട്ടുകളും അവർ നിഷേധിച്ചു. ഇത് സമാധാന ശ്രമങ്ങൾക്ക് വലിയൊരു വെല്ലുവിളിയാണ്. കൊറിയൻ ഉപദ്വീപിലെ സമാധാന ശ്രമങ്ങൾ ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിലാണ് ഉള്ളത്. ഒരു വശത്ത് US ദക്ഷിണ കൊറിയ സൈനിക അഭ്യാസങ്ങൾ വർദ്ധിക്കുമ്പോൾ മറുവശത്ത് സമാധാന ചർച്ചകൾക്കുള്ള സാധ്യതകൾ മങ്ങുന്നു. ഉത്തര കൊറിയയുടെ ആണവായുധ വികസനം ആഗോള സുരക്ഷയ്ക്കും ഭീഷണിയാണ്. ഈ തർക്കം ഒരു പുതിയ യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹം ഉറ്റുനോക്കുന്നുണ്ട്. സമാധാനപരമായ ചർച്ചകളിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ.